നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെയാണ്, നമ്മുടെ ഭുവനേശ്വർ കുർദ എത്തി. കുർദയിൽ പാർക്കിങ്ങിൽ കൊണ്ട് വണ്ടി നിർത്തിയേക്കാണ്. നമ്മളോട് പുലർച്ചെ ഒരു ആറ് മണിയായപ്പോൾ എത്തിയുടെ പാർക്കിൽ. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ സാറുമാർ റോട്ടിലെത്തി. ദൈവം സഹായിച്ച് തന്നെ മറ്റേ ആന്ധ്രാപ്രദേശിൽ നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ യാത്ര ആന്ധ്രാപ്രദേശല്ല, നമ്മൾ കേരളത്തിൽ നിന്ന് വണ്ടി ഇവിടം വരെ യാതൊരുവിധ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ദൈവം സഹായിച്ച് ഇവിടെ എത്തി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഉള്ള അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ യാത്രയിൽ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്നില്ല, ഞാൻ അധികം വീഡിയോകൾക്കൊന്നും കമൻറ്റിന് റീപ്ലൈ തരാത്തതിന് ആരും തോന്നരുത്. ഇപ്പോൾ ഞാൻ തന്നെ എനിക്കിതുപോലെ വണ്ടിയൊക്കെ നിർത്തുന്ന ചില കുറച്ച് സമയങ്ങളിൽ മാത്രമാണ് ഈ വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് കൊടുത്ത് റീപ്ലൈ കൊടുക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ടാണ്, കാരണം ഇതിൻ്റെ വീഡിയോ എടുക്കണ ഞാനാ, എഡിറ്റ് ചെയ്യണ ഞാനാ. പിന്നെ ഇപ്പം നമ്മുടെ കൂടെ വരുന്ന പോലെ തന്നെ കുറേ വീഡിയോസ് വണ്ടി ഓടുന്ന വീഡിയോസ് കുറേ അവിടെ എടുക്കുന്നുണ്ട്. എന്നാലും അതെല്ലാം എഡിറ്റ് ചെയ്യണമെന്ന് അതൊക്കെ ഇടണം ഞാൻ. അതുപോലെ തന്നെ ഞാൻ എടുക്കുന്ന വീഡിയോകൾക്കൊക്കെ ചിലതിനൊക്കെ പോരായ്മ ഉള്ളത് ഒരു പ്രൊഫഷണൽ യൂട്യൂബറും അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, നിർദ്ദേശങ്ങൾ തരിക. അപ്പോൾ ഞാൻ കമൻറ്റുകൾക്ക് സമയം കിട്ടുമ്പോൾ എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി തരാം കേട്ടോ. ഇതാണ് നമ്മളാ വണ്ടി നിർത്തി പാർക്കിങ്. ബെട്ട പാർക്കിങ് ഇതൊന്നുമല്ല, ഇത് പിന്നെ നമ്മളിന്ന് ഫുള്ള് ഇവിടെ കിടന്നുറങ്ങുകയാണെങ്കിൽ വണ്ടി കിടക്കുകയാണെങ്കിലേ, അപ്പോൾ നമ്മളിപ്പോൾ വേണേൽ എഴുന്നേറ്റ് ഇനി ചായ കുടിച്ച് റോട്ടിൽ ഇങ്ങനെ ആർട്ടിമാരുണ്ടോയെന്ന് പോയി നോക്കണം, അറിച്ചോദിക്കണം. അതുണ്ടെങ്കിൽ പകൽ പോലെ ഒറീസയിൽ പകൽ കൂടുതൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഇവിടുന്ന് ഒരു പത്തിരുപത് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ കുർദ കുർദ അത് കഴിഞ്ഞാൽ പിന്നെ ഒറീസ ടൗണിൻ്റെ പോലെ ഭുവനേശ്വർ ടൗണ്, പിന്നെ കട്ടക്ക് ടൗണ്, അങ്ങനെ ടൗണിൻ്റെ ഭാഗങ്ങളാവും. അപ്പോൾ അത് കാരണം പകൽ ഓടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒറീസയിൽ. അത് ആർ ടി ഒമാരുടെ ശല്യമുള്ളത് കാരണം. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടെ അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം വണ്ടികളൊക്കെ ഇവിടെ നിറയും വണ്ടികൾ, ഇവിടെ ഞങ്ങൾ ഈ വണ്ടികൾ നിറയും. അപ്പോൾ എനിക്ക് ചായയൊക്കെ കുടിച്ച് ബാത്റൂമിലൊക്കെ പോയി ചായയൊക്കെ കുടിച്ചിട്ട് ഗ്യാപ്പ് നോക്കണം, എന്നിട്ട് എങ്ങനെയാന്ന് കാര്യങ്ങൾ ചെയ്യണം. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു പാർക്കിംഗ് ആണ്, എല്ലാ സൗകര്യമുള്ള പാർക്കിംഗ്. നമുക്കിവിടെ ഫ്രീ പാർക്കിംഗ് ആണിത്. ഇത് ഈ പണ്ടോ ഈ പമ്പുകാരുടെ ഫ്രീ പാർക്കിംഗ് ആണിത്. ഡീസൽ അടിക്കൊന്നും വേണ്ട, ഇവിടെ കുടിവെള്ളവും എല്ലാ സൗകര്യമുണ്ട് കണ്ടോ. B P C L lorry parking. പാർക്കിങ്ങിന് പൈസയും കാര്യങ്ങളൊന്നും ഒന്നും നമ്മൾ കൊടുക്കണ്ട, ഫ്രീ പാർക്കിംഗ് ആണ്. വേണ്ട, പത്ത് മണി പത്തര ആയപ്പോഴത്തെ വണ്ടികളൊക്കെ കൊണ്ടുവന്ന് ഒതുക്കുന്നത്. ഇപ്പം നിറയും, നമ്മ പോകാറാകുമ്പോഴൊന്നും അറിയാം. ഞാനൊരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഗ്യാപ്പ് നോക്കിയിട്ട് എടുത്ത് പോകാന്ന് വെച്ചാൽ പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഗ്യാപ്പ് നോക്കിയിട്ട് എടുത്ത് പോകാന്ന് വെച്ചിട്ടാ. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ ചാടിക്കാൻ പോയപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞാണ്ടോ വണ്ടികൾ ചെറിയ വണ്ടികളെല്ലാം കൊണ്ട് ഒതുക്കണോ വണ്ടികൾ. ഇതെല്ലാം പാട്ന, ബീഹാർ, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പോലുള്ള വണ്ടികളേക്ക് കിടക്കണത് മുഴുവൻ. വേറെ ഒന്നുമല്ല, ഈ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരം മൂവായിരം അല്ല കേസ് രണ്ടായിരം കേസ് ചെയ്ത്, ഇല്ലെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് കൊടുക്കേണ്ടി വരും അവർക്ക്. ഇതിപ്പോൾ കൊടുത്തിട്ട് ഓടാൻ വലിയ ലാഭമൊന്നുമില്ല ഇപ്പോൾ, അതാണ് മെയിൻ കേസ്. ഞാൻ പറയാൻ ഞങ്ങള് വണ്ടി എടുത്തോണ്ട് പോട്ടെ, ഇവിടെ അങ്ങനെ അതൊക്കെയാണ് പോകാൻ പറ്റില്ല. നമുക്ക് ഇത്ര ദൂരം പോകണ്ട കാരണേ പോയില്ലെങ്കിലേ പണി കിട്ടും ചിലപ്പോ.
ആ വണ്ടികളൊക്കെ കൂട്ടറൊക്കെ. അപ്പൊ പതുക്കെ നോക്കി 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 അങ്ങോട്ട് ശ്രദ്ധിച്ചങ്ങോട്ട് പോവാന്ന് വെച്ചിട്ടാ. വല്ല കൽക്കട്ടയാ അല്ലെങ്കിൽ ഒക്കെ ആയിരുന്നു നമുക്ക് രാത്രി അടുത്ത് പോയാൽ മതിയായിരുന്നു. രാത്രി പോയില്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയാ? അല്ല ഇപ്പൊ പോയില്ലേ, ഇപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചാണ് പോവാന്ന് വെച്ചിട്ടാ. ഈ ആർ ടി ഒമാരുടെ ശല്യം ഇവിടെ പിടിച്ചാൽ മുന്നൂറ് അഞ്ഞൂറ് മേടിക്കും. അഞ്ഞൂറ് കൊടുക്കുന്നതിനല്ല, ഒരാൾക്ക് കൊടുത്താൽ പയ്യെ കൊടുക്കുക, പിന്നെ എല്ലാവർക്കും നട്ടെന്ന് കൊടുക്കണേ. ഉണ്ടോ? ഞാൻ കാലത്ത് പറഞ്ഞില്ലേ ഇപ്പോൾ പാർക്കിങ്ങിൽ വണ്ടികൾ കുറവായിരിക്കുമല്ലോ. ഇപ്പോൾ വണ്ടികളൊന്നും അറിഞ്ഞുണ്ട്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് വണ്ടികൾ ഇവിടെ ഇടാൻ പറ്റാത്ത അവസ്ഥയാവും. ഇപ്പൊ ഇറങ്ങിയണ്ടോ ബെട്ട സെറ്റപ്പ് ഇറങ്ങിയത് കണ്ടമാനം വണ്ടികളുണ്ടാവും, നിറയും. കുറച്ചുകൂടെ കഴിയുമ്പോൾ വണ്ടികളെ കൊണ്ട് നിറയൂടെ. നമ്മൾ ഹൈവേയിലേക്ക് ഒന്ന് കയറി, ഹൈവേയിലേക്ക് ഒന്ന് കയറി വണ്ടി. അതാണ് ഹൈവേ. നമ്മൾ ഹൈവേയിലെത്തി. കൂടുതൽ പതിനേഴ് കിലോമീറ്റർ. ഇതാണ് നമ്മൾ വണ്ടി കിടന്ന പമ്പ്. ഇതേപോലത്തെ റോട്ടിലാണ് അവന്മാർ നിൽക്കുക. ഇവിടുത്തെ ഒറീസയിലെ ആർ ടി ഒ നല്ല സുഖമല്ല നിൽക്കുക, നല്ല വണ്ടികളൊക്കെ വരുന്നുണ്ട്. അത് കാര്യത്തിൽ പോണം. പിന്നെ ഒരു ഗുണം പ്രത്യേകിച്ച് ഉള്ളതെന്ന് വെച്ചാൽ ഈ ഒറീസയിൽ ആർ ടി ഒമാർ ലൈലുണ്ടെങ്കിൽ പിന്നെ ഒരൊറ്റ ട്രക്ക് വരില്ല. ഇപ്പൊ ട്രക്കുകളാണ്, അണ്ണൻ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇത് ഇന്നലെ നമ്മൾ കണ്ട വണ്ടി അത് കേരള വണ്ടി ഡ്രൈവർ റൈഡർ പോയി കേരള വണ്ടി കണ്ടത് ഇന്നലെ കണ്ട വണ്ടി കേരള നമ്മൾ കെ കെ എൽ ആണോ കെ ആണോ എന്ന് മനസ്സിലാവും. നമുക്ക് അവൻ്റെ പിന്നാലെ പിടിക്കാൻ പറ്റില്ല. ഞാൻ അടുത്തടുത്ത വല്ലതും കാണാൻ നമുക്ക് നോക്കാം. ഞാനൊക്കെ ഫസ്റ്റ് ഒറീസയ്ക്ക് രണ്ടായിരത്തി പത്താ സമയത്തൊക്കെ വരുന്ന സമയത്ത് ഇവിടെ വണ്ടികൾ നിർത്തും. അതായത് ഭുവനേശ്വറിന്ന് ചെന്നൈ ഭാഗത്തേക്ക് വിശാഖപട്ടണം ഭാഗത്തേക്ക് വണ്ടികൾ ഈ പമ്പിൽ കയറി ധാബയിൽ കയറി നിർത്തും. ഒരു രാത്രി ഓടില്ലായിരുന്നു. വിട്ടു പോവന്നെ. ഇനിയാണ് നമ്മൾ ഒറീസ കയറുമ്പോഴാണ് ശ്രദ്ധിച്ച് പോകേണ്ടത്. Night service bus. നമ്മളങ്ങനെ ഇപ്പൊ കുർദയായി. കുർദ കുർദ ആണ് കുർദ. ഇവിടുന്ന് അങ്ങടെ ഭുവനേശ്വർ ടൗണിന്റെ തിരക്കുകൾ തുടങ്ങും. കുർദ കുർദ.
കുർദയാണ്, കുർദ കുർദ. ഈ സ്ഥലത്തിന്റെ പേരാണ് കുർദ. കുർദ ടൗണൊക്കെ ഉള്ളിലാണ്, എപ്പിലേക്കുള്ളിലേക്ക് പോകണ്ട. ഇനി ഭുവനേശ്വർക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഭുവനേശ്വർ. കണ്ടാ കുർദ കണ്ടാ കുർദ. ഒറീസയിൽ മുഴുവൻ സ്പീഡ് ക്യാമറയാണ്. കണ്ടാ ഈ പോണ തമിഴ്നാട് വണ്ടിയിലെ ഡ്രൈവർ മലയാളി കേട്ടാ. ഇപ്പൊ പതിനാല് പേര് അവര് റാഞ്ചിക്കാണോ ജംഷഡ്പൂർക്കാണോ ജാർഖണ്ഡാ പോണവര്. മലയാളിയാ, മഞ്ചേരിക്കാരൻ. എന്നാലും വണ്ടി നിർത്താണെങ്കിൽ നമുക്ക് കാണുമ്പോ ഉണ്ടാവും. നമ്മളിപ്പോ പാർക്കിങ് വെച്ച് കണ്ടോ. നമ്മളങ്ങനെ ഭുവനേശ്വർ ടൗണിന്റെ ഭാഗങ്ങളിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ക്യാമറ സ്ഥിരമുള്ളൊരു സ്ഥലം അത്. ഇവിടെ സ്ഥിരം ഉണ്ടാവും ക്യാമറ. ഭുവനേശ്വർ ടൗണിലെ തിരക്കുകളിലേക്ക് നമ്മൾ കടക്കാൻ തുടങ്ങി. ആ ഇന്നില്ല കേട്ടോ. ഇവിടെ മിക്ക ദിവസവും ഉണ്ടാവും സ്ഥിരം. നമ്മൾ വരുമ്പോൾ എല്ലാ ട്രിപ്പും നമ്മൾ കാണാറുണ്ട്. നമ്മളങ്ങനെ ഭുവനേശ്വർ ടൗണിന്റെ ഭാഗങ്ങളാണ് ഈ കാണണട്ടാ. ഇതിപ്പോ നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് മൂന്ന് ബസ്സുകൾ കാണാം കേട്ടോ. ഈ ബസ്സുകൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ റോബിൻ മോട്ടോഴ്സ് ഓടുന്ന പോലത്തെ ബസ്സുകളാണ്. അത് സ്റ്റേജ് മറ്റേ കോൺടാക്റ്റുകാർ റോബിൻ മോട്ടോഴ്സ് ഓടുന്നില്ലേ, അതേപോലത്തെ വണ്ടികളാണ് ഇതൊക്കെ. അല്ലാണ്ട് ലൈൻ ബസ് അല്ല. ഇതുകൊണ്ട് അതിന് മുമ്പിലുണ്ട്, അതിന് മുമ്പിൽ ഇത് പോയി. ഇത് നമ്മുടെ ഈ മുമ്പിൽ കാണും. ഇത് ലൈൻ ബസ്സാട്ടോ. ഇത് നിൽക്കണത് ലൈൻ ബസ്സാ. ഇത് ലൈൻ ബസ്സാട്ടോ. നമ്മളിപ്പോ ഈ കാണുന്നത് ലൈൻ ബസ്സാണ്. ഇതാണ് റസൂൽഗഡ്. റസൂൽഗഡ് എന്ന് പറഞ്ഞ സ്ഥലം, റസൂൽഗഡ്. ഇവിടെ കൊല്ലത്തുള്ളൊരു മലയാളി ചേട്ടനൊക്കെ ഉണ്ട്. ഇവിടെ ഭുവനേശ്വർ ടൗണിന്റെ ഭാഗങ്ങളാട്ടോ. നമ്മളിപ്പോ ഭുവനേശ്വർ ടൗണിന്റെ ഹൃദയ ഭാഗത്തൂടെ നമ്മളിപ്പോ യാത്ര ചെയ്യണം. ഭുവനേശ്വർ ടൗണിന്റെ ഹൃദയ ഭാഗത്തൂടെ നമ്മൾ യാത്ര ചെയ്യണം. ഭുവനേശ്വർ ഈ പാലത്തിനടിയിൽ കൂടെ വലത്തോട്ട് പോണതാണ് മറ്റേ പുരിയൊക്കെ പോണ പുരി. ഭുവനേശ്വർ. നമ്മൾ ഭുവനേശ്വർ ടൗൺ കഴിയാൻ പോവാണ് കേട്ടോ. ഇനി അധികം ദൂരം ഇല്ല ഭുവനേശ്വർ ടൗണിലേക്ക്. ഭുവനേശ്വർ ടൗൺ കഴിയാൻ പോവാണ്. എന്താ നോക്കിയില്ല ബിൽഡിങ്ങുകളൊക്കെ, എന്താ ബിൽഡിങ്ങുകളാ.
നമ്മളങ്ങനെ കട്ടക്ക് ടൗണിന്റെ ഭാഗങ്ങളിലേക്ക് കേട്ടാ. കട്ടക്ക് കട്ടക്ക് കട്ടക്കിന്റെ ഭാഗങ്ങളായി. ഈ കട്ടക്ക് കട്ടക്ക് എന്ന് പറഞ്ഞാൽ ഒറീസയുടെ ഒറീസ അല്ല ഒഡീഷ, ഒഡീഷയുടെ പഴയ രാജധാനിയായിരുന്നു, തലസ്ഥാനമായിരുന്നു കട്ടക്ക്. അത് കഴിഞ്ഞ ശേഷമാണ് ഭുവനേശ്വറിലേക്ക് മാറ്റിയത്. ബിൽഡിങ്ങുകളാണ്. ദൈവം തമ്പുരാൻ സഹായിച്ച് നമുക്ക് കർണയില് ഇതുവരെ നമുക്ക് സീനൊന്നും കിട്ടിയിട്ടില്ല. ഇവിടുത്തെ നല്ലൊരു അടിപൊളി വെറൈറ്റി ഭക്ഷണമാണ് മറ്റേ രസഗുള. ഞാൻ നോക്കട്ടെ, ചണ്ടിക്കോളി, നമുക്ക് ചണ്ടിക്കോളി കഴിക്കണം. നമുക്കവിടെ വണ്ടി നിർത്താൻ ഗ്യാപ്പില്ല. ഇവിടെ നിർത്തി കഴിഞ്ഞാൽ സീനാവും. നമ്മളങ്ങനെ കട്ടക്കിന്റെ ഭാഗം നേരെ പോയാൽ കട്ടക്ക് കേട്ടോ. ഈ വഴിയിൽ ഇവിടെ ശ്രദ്ധിക്കണ വെച്ചാൽ നേരെ നമ്മൾ പോകരുത്, നേരെ പോയാൽ കട്ടക്ക്. അപ്പോൾ ഒരു പാലം ഇറങ്ങി കയറണം, അതിൽ പോയാൽ നമുക്ക് പണി കിട്ടും. ഇതിൽ വേറെ ഒന്നുമില്ല, കട്ടക്ക് സിറ്റി കണ്ടോ, അതിൽ പോയാൽ പോലീസുകാരുണ്ടാവും, അവന്മാർ പിടിച്ച് കഴിഞ്ഞാൽ അടിച്ചു തരുമെങ്കിലേ. ഹെവി വെഹിക്കിൾ കീപ് ലെഫ്റ്റ്. ഈ ഒറീസ കട്ടക്ക് ടൗണുകളിലൊക്കെ ഞാനിപ്പോൾ നമ്മളിപ്പോൾ ആ റോട്ടിൽ കയറി കയറണം ഇങ്ങനെ ഇത് വന്നിട്ടോ. കട്ടക്ക് ഭുവനേശ്വര ടൗണുകളിലൊന്നും ഒരിക്കലും ഹെവി വെഹിക്കിൾ റൈറ്റ് സൈഡിലെ ട്രാക്ക് പിടിച്ച് ഓടിക്കാൻ പാടില്ല. ചില സ്ഥലത്ത് മാത്രം റൈറ്റ് സൈഡിലെ ട്രാക്ക് അലൗഡ് ഉണ്ട്, അവിടെ മാത്രമേ റൈറ്റ് സൈഡിലെ ട്രാക്ക് പിടിക്കാവുള്ളൂ. ബാക്കിയുള്ളിടത്തെല്ലാം ലെഫ്റ്റ് സൈഡിലെ ട്രാക്കിലേ പോകാവുള്ളൂ. അതേപോലെ അതേപോലെ നമ്മളിപ്പോൾ നേരത്തെ കയറിയ പാലല്ലേ, ആ പാലം കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ നേ പിന്നെ നേരെ തന്നെ പോവാ. റൈറ്റ് പോയാ റൈറ്റ് പോയാൽ കട്ടക്ക് ടൗണിലേക്ക് വരും. നമ്മൾ ആ പാലം നമ്മൾ പാലം കയറുന്നതിന് മുമ്പ് റൈറ്റിലേക്ക് ഒരു വഴി കണ്ടില്ലേ, ആ വഴി പോയാൽ നേരെ വന്ന് ഈ പാലത്തിനടിയിലേക്ക് പോവാ. പാലത്തിനടിയിൽ ചെല്ലുമ്പോഴാണ് സീൻ. അത് കട്ടക്ക് ടൗണിന്റെ ഭാഗങ്ങളെ അവിടെ നോ എൻട്രിയും കാര്യങ്ങളെന്ന് പറഞ്ഞ് പോലീസുകാർ പിടിച്ചു നോക്കും. റെയിൽവേ പാലം പോണോ, അതിൽ ചാടണം. ഇനി നമ്മൾ കയറാൻ പോകണ മഹാനദി. ഇതാണ്ട് ഒരു ബോർഡ് കണ്ടോ, പാരാദീപ്. പാരാദീപ് എന്നുണ്ടോ? ഇവിടുന്ന് മറ്റേ അടി ഈ പാലത്തിനടി കൂടെ റൈറ്റ് പോകണം, മറ്റേ പാരാ പാരാദീപിലേക്ക് പോവാം. ഈ സ്ഥലത്തിന്റെ പേരാണ് ഒ എം ബി ജംഗ്ഷൻ. ഈ പാരാദീപ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതം, നമ്മുടെ രാജ്യം മിസൈലൊക്കെ പരീക്ഷിക്കുന്നില്ലേ, ആ സ്ഥലമാണ് പാരാദീപ്. അവിടെ വലിയ നേവൽ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ കയറാൻ പോണതാണ് മഹാനദി. മഹാനദി എന്ന് പറഞ്ഞ പാലത്തേക്ക് നമ്മളിപ്പോ കയറാൻ പോണ. ഇതുണ്ടോ മഹാനദി ഉണ്ടോ? ഇതാണ് മഹാനദി. അപ്പൊ നമ്മൾ ഇന്നലെ ഗോദാവരി കയറി, ഇന്നിപ്പോ മഹാനദി കയറണം. ഇനി നമ്മൾ അടുത്ത കയറാൻ പോണ വണ്ടൻ നദി എന്ന് വെച്ചാല് ബ്രഹ്മപുത്ര അല്ല ഗംഗ. ഇതാണ്ടോ മഹാനദിയാണ്, മഹാനദി കണ്ടോ? ഓരോ ഇതായിട്ട് കിടക്കണ്ടോ മഹാനദി. മഹാനദിയുടെ ഭാഗമാണ് നമ്മളിപ്പോ കാണണം കേട്ടോ. മഹാനദി അതിന് വെള്ളല്ല, മണലാണ്, മണല് മണല് വണ്ടൻ നദി. നമ്മളിനി കിടക്കാൻ പോണ ഇനി കിടക്കാൻ പോണത് ഗംഗ. അങ്ങനെ.
ഇപ്പുറത്തേക്കാണ് ഇപ്പുറത്തേക്കാണോ? ഈ നദി പണ്ട് വെള്ള കവിഞ്ഞൊഴുകിയപ്പോഴാണ് ഒറീസയിൽ വെള്ളപ്പൊക്കം ഉണ്ടായത്. ഇവിടെ നമ്മൾ മഹാനദിയുടെ ഭാഗങ്ങൾ കഴിഞ്ഞു കേട്ടോ. അല്ല, മഹാനദിയിലെ മഹാനദിയുടെ പാലം കഴിഞ്ഞ കട്ടക്ക് ഭുവനേശ്വർ കഴിഞ്ഞു. പിന്നെ നേരെ നമുക്ക് ചണ്ടിക്കോളി, അടുത്ത മെയിൻ കിട്ടുന്ന സ്ഥലം ചണ്ടിക്കോളി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ദൈവം തമ്പുരാന്റെ സഹായിച്ച് കട്ടക്ക് ഭുവനേശ്വരത്തിൽ എല്ലാം കഴിഞ്ഞു. ഇനിയാണ് വഴി നീളെ ആൾക്കാരുടെ പശു നിൽക്കണോ. ഈ സാധനം ഭയങ്കര ശല്യം ഒറീസയിൽ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവന്മാരെ റോഡിൽ നിന്ന് മാറില്ല. നമ്മളെ ഭക്ഷണം കഴിക്കാൻ വണ്ടി നിർത്തിയോ? ഇവിടെ ഒരു ഹോട്ടലുണ്ട്, വണ്ടി പൊതുക്കാനും സൗകര്യം കിട്ടി. ഇവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാ. അതാണ് നമ്മളെ മുമ്പ് വണ്ടി മുമ്പിലെ സ്റ്റിക്കർ ഒട്ടിച്ചു. ആ പള്ളിയുടെ സാധനമല്ലേ കയറ്റി, അപ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ചോണ്ടാ. ഈ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കഴിക്കട്ടെ കേട്ടാ, നല്ല വിശപ്പ്. അതാണ് ഹോട്ടൽ. നമ്മൾ ചോറ് കഴിക്കില്ല കേട്ടാ. ഇന്ന് ഒറീസ ചോറും മീൻ കറിയാണ്. മീൻ കറി ഉണ്ടോ, ഭവൻ കഴിക്കണം കഴിക്കട്ടെ കേട്ടാ. നമ്മ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടി എടുത്ത് വന്നു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ഭക്ഷണം കുഴപ്പമില്ല, അടിപൊളി വെള്ളമുണ്ടോ, കുഴപ്പമില്ലായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു. വലിയ റേറ്റ് ഒന്നും പറയാനില്ല, ഇരുന്നൂറ്റി നാൽപ്പത് രണ്ടാൾക്ക്. പക്ഷെ മീൻ കറിയും മീൻ വറുത്തെല്ലാം കൂടിയിട്ടാ. പിന്നെ വണ്ടി എടുത്ത് പോട്ടെ. ആണ് ഭദ്രക്. അങ്ങനെ ഭദ്രക്കായി, ഭദ്രക്ക്. ആ welcome to Bhadrak municipality. ആണ് ഭദ്രക്. നമ്മൾ ബാലാസോർ കഴിയാട്ടോ. പക്ഷെ ബാലാസോർ അല്ല, ഭദ്രക്ക്. ഭദ്രക്ക് സോറി തെറ്റി പറഞ്ഞാണ്, ഭദ്രക്ക് കഴിയാണ്. നമ്മള് ഭദ്രക്കിലെ ചായ കുടിക്കാണ് നിർത്തിയതാ. വണ്ടി കാണണ്ട, ഭദ്രക്കിലെ ചായ കുടിക്കാണ് നിർത്തിയതാണ് വണ്ടി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിച്ചിട്ട് പോവാം. എന്തോ പുതിയ പാലം പണി എന്തോ കാര്യങ്ങൾ ചെയ്യണോടാ.